MSME, Micro, Small and Medium Enterprises എന്നത് ഇന്ത്യയിലെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെ സൂചിപ്പിക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും MSME മേഖലയ്ക്ക് വലിയ പങ്കുണ്ട്. MSME India Government MSMED, Micro, Small and Medium Enterprises Development Act 2006 പ്രകാരം MSMEകളെ തരംതിരിക്കുന്നത് താഴെ പറയുന്നവയെ അടിസ്ഥാനമാക്കിയാണ്. ഉത്പാദന മേഖല, മാന്യുഫാക്ചറിംഗ് എന്റർപ്രൈസസ്, സൂക്ഷ്മ സംരംഭങ്ങൾ, മൈക്രോ എന്റർപ്രൈസസ്. പ്ലാന്റ് ആൻഡ് മെഷിനറിയിൽ രൂപ 1 കോടി വരെ നിക്ഷേപം, 5 കോടി രൂപ വരെ വാർഷിക വിറ്റുവരവ്. ചെറുകിട സംരംഭങ്ങൾ, സ്മോൾ എന്റർപ്രൈസസ്, പ്ലാന്റ് ആൻഡ് മെഷിനറിയിൽ രൂപ 1 കോടി മുതൽ 10 കോടി രൂപ വരെ നിക്ഷേപം, 5 കോടി രൂപ മുതൽ 50 കോടി രൂപ വരെ വാർഷിക വിറ്റുവരവ്. ഇടത്തരം സംരംഭങ്ങൾ, മീഡിയം എന്റർപ്രൈസസ്, പ്ലാന്റ് ആൻഡ് മെഷിനറിയിൽ 10 കോടി രൂപ മുതൽ 50 കോടി രൂപ വരെ നിക്ഷേപം, 50 കോടി രൂപ മുതൽ 250 കോടി രൂപ വരെ വാർഷിക വിറ്റുവരവ്. സേവന മേഖല, സർവീസ് എന്റർപ്രൈസസ്, സൂക്ഷ്മ സംരംഭങ്ങൾ, മൈക്രോ എന്റർപ്രൈസസ്, ഉപകരണങ്ങളിൽ 1 കോടി രൂപ വരെ നിക്ഷേപം, 5 കോടി രൂപ വരെ വാർഷിക വിറ്റുവരവ്. ചെറുകിട സംരംഭങ്ങൾ, സ്മോൾ എന്റർപ്രൈസസ്, ഉപകരണങ്ങളിൽ 1 കോടി രൂപ മുതൽ 10 കോടി രൂപ വരെ നിക്ഷേപം, 5 കോടി രൂപ മുതൽ 50 കോടി രൂപ വരെ വാർഷിക വിറ്റുവരവ്. ഇടത്തരം സംരംഭങ്ങൾ, മീഡിയം എന്റർപ്രൈസസ്, ഉപകരണങ്ങളിൽ 10 കോടി രൂപ മുതൽ 50 കോടി രൂപ വരെ നിക്ഷേപം, 50 കോടി രൂപ മുതൽ 250 കോടി രൂപ വരെ വാർഷിക വിറ്റുവരവ്. MSME രജിസ്ട്രേഷൻ, ഉദ്യം രജിസ്ട്രേഷൻ. MSME രജിസ്ട്രേഷൻ ഇപ്പോൾ ഉദ്യം രജിസ്ട്രേഷൻ, ഉദ്യം രജിസ്ട്രേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് പൂർണ്ണമായും ഓൺലൈൻ, സൗജന്യ, പേപ്പർ രഹിത പ്രക്രിയയാണ്. എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? ഔദ്യോഗിക പോർട്ടൽ സന്ദർശിക്കുക. udyamregistration.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ആധാർ നമ്പർ നൽകുക. സംരംഭകന്റെ ആധാർ നമ്പർ നൽകി OTP verification പൂർത്തിയാക്കുക. പാൻ വിവരങ്ങൾ നൽകുക. സ്ഥാപനത്തിന്റെ പാൻ നമ്പർ നൽകുക. GST ഉണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങളും നൽകാം. പാൻ, GST വിവരങ്ങൾ സർക്കാർ ഡാറ്റാബേസിൽ നിന്ന് സ്വയമേവ വരും. ബിസിനസ് വിവരങ്ങൾ നൽകുക. സ്ഥാപനത്തിന്റെ പേര്, വിലാസം, ബാങ്ക് വിവരങ്ങൾ, ബിസിനസിന്റെ തരം, ഉത്പാദനം, സേവനം, NIC code, ജീവനക്കാരുടെ എണ്ണം.
നിക്ഷേപം, വിറ്റുവരവ് തുടങ്ങിയ വിവരങ്ങൾ പൂരിപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കുക. എല്ലാ വിവരങ്ങളും നൽകിയ ശേഷം അപേക്ഷ സമർപ്പിക്കുക. ഉദ്യം സർട്ടിഫിക്കറ്റ് നേടുക. അപേക്ഷ വിജയകരമായി സമർപ്പിച്ചാൽ ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഈ സർട്ടിഫിക്കറ്റിന് ആജീവനാന്തകാലം സാധുതയുണ്ട്. ആവശ്യമായ രേഖകൾ. ഉദ്യം രജിസ്ട്രേഷന് പ്രധാനമായും ആധാർ നമ്പറും പാൻ നമ്പറും മതിയാകും. മറ്റ് രേഖകൾ സാധാരണയായി ആവശ്യമില്ല. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ബിസിനസ് വിലാസം, ബാങ്ക് വിവരങ്ങൾ, GST number ഉണ്ടെങ്കിൽ എന്നിവ നൽകേണ്ടി വന്നേക്കാം. MSME രജിസ്ട്രേഷൻ കൊണ്ടുള്ള പ്രയോജനങ്ങൾ. MSME ആയി രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. വായ്പകൾക്ക് മുൻഗണനയും കുറഞ്ഞ പലിശ നിരക്കും. ബാങ്കുകളിൽ നിന്ന് എളുപ്പത്തിലും കുറഞ്ഞ പലിശ നിരക്കിലും വായ്പകൾ ലഭിക്കാൻ സഹായിക്കുന്നു. ഈടില്ലാത്ത വായ്പകൾക്കുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ MSMEകൾക്കായി നടപ്പിലാക്കുന്ന വിവിധ സബ്സിഡികൾ, ഇൻസെന്റീവുകൾ, ധനസഹായ പദ്ധതികൾ എന്നിവ ലഭിക്കാൻ അർഹതയുണ്ടാകും. ഉദാഹരണത്തിന്, Credit Guarantee Scheme, Credit Linked Capital Subsidy Scheme തുടങ്ങിയവ. കാലതാമസമുള്ള പേയ്മെന്റുകളിൽ നിന്ന് സംരക്ഷണം. MSME development act പ്രകാരം MSMEകൾക്ക് നൽകേണ്ട പേയ്മെന്റുകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്, സാധാരണയായി 45 ദിവസം. ഈ സമയപരിധി തെറ്റിച്ചാൽ പിഴ ഈടാക്കാൻ വ്യവസ്ഥയുണ്ട്. സർക്കാർ ടെൻഡറുകളിൽ മുൻഗണന. സർക്കാർ ടെൻഡറുകളിൽ പങ്കെടുക്കുമ്പോൾ MSMEകൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കും. GEM, Government e Marketplace പോർട്ടലുമായി ഉദ്യം രജിസ്ട്രേഷൻ ബന്ധിപ്പിച്ചിട്ടുള്ളതിനാൽ ടെൻഡറുകളിൽ എളുപ്പത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. നികുതി ഇളവുകൾ. ചില നികുതി ആനുകൂല്യങ്ങൾക്കും ഇളവുകൾക്കും MSMEകൾക്ക് അർഹതയുണ്ടായേക്കാം. പേറ്റന്റ് രജിസ്ട്രേഷനും ബാർകോഡ് രജിസ്ട്രേഷനും സബ്സിഡി. ഉൽപ്പന്നങ്ങൾക്കും ആശയങ്ങൾക്കും പേറ്റന്റ് എടുക്കുന്നതിനും ബാർകോഡ് രജിസ്റ്റർ ചെയ്യുന്നതിനും സബ്സിഡി ലഭിക്കും. ISO certification fees reimbursement. ISO certification നേടുന്നതിനുള്ള ഫീസ് തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വൈദ്യുതി ബില്ലിൽ ഇളവുകൾ. ചില സംസ്ഥാനങ്ങളിൽ വൈദ്യുതി ബില്ലിൽ ഇളവുകൾ ലഭിച്ചേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉദ്യം രജിസ്ട്രേഷൻ പൂർണ്ണമായും സൗജന്യമാണ്. ഇതിനായി ആർക്കും പണം നൽകേണ്ടതില്ല. ഒരേ പാൻ കാർഡ് ഉപയോഗിച്ച് ഒന്നിലധികം ഉദ്യം രജിസ്ട്രേഷനുകൾ എടുക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ വിവരങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ ഉദ്യം പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. MSME രജിസ്ട്രേഷൻ നിങ്ങളുടെ സംരംഭത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. കൂടുതൽ വിവരങ്ങൾക്കും സഹായങ്ങൾക്കും അടുത്തുള്ള ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളെ, ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് സെന്റർ, ഡെക് സമീപിക്കാവുന്നതാണ്.